വയനാടിന്റെ മണ്ണിലേക്ക്, ചാലിയാറിന്റെ തീരത്തെ ദുർഘട മേഖലയായ സൺറൈസ് വാലിയിലേക്ക് ദൗത്യ സംഘത്തെ ഹെലികോപ്റ്ററിൽ എത്തിച്ച് തിരച്ചിൽ. ദുർഘട മേഖലകളിൽ ഹെലികോപ്റ്ററിലെത്തി ദൗത്യസംഘം. 6 കരസേനാ അംഗങ്ങളും കേരള പോലീസ് സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പിലെ 4 പേരും 2 വനം വകുപ്പ് വാച്ചർമാരും അടങ്ങിയ സംഘത്തെയാണ് 2 തവണയായി ഹെലികോപ്റ്ററിൽ എത്തിച്ച് വടത്തിന്റെയും ബാസ്ക്കറ്റിന്റെയും സഹായത്തോടെ ഈ മേഖലയിൽ ഇറങ്ങാൻ സഹായിച്ചത്. ഒരു പ്രദേശത്തെ തിരച്ചിൽ പൂർത്തിയാക്കുന്നതിനനുസരിച്ച് സംഘത്തെ എയർലിഫ്റ്റ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് എത്തിക്കുന്നതായിരുന്നു രീതി. സൺറൈസ് വാലി മുതൽ അരണപ്പുഴ ചാലിയാറിൽ സംഗമിക്കുന്ന പ്രദേശം വരെയായിരുന്നു തിരച്ചിൽ. Kalpetta SJKM higher secondary school ഗ്രൗണ്ടിൽ നിന്നാണ് ദൗത്യസംഘവുമായി ഹെലികോപ്റ്റർ പറന്നത്. ലാൻഡിംഗ് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ ആളുകളെ ഇറക്കുന്നതിനും എയർലിഫ്റ്റ് ചെയ്യുന്നതിനും ശേഷിയുള്ള അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററാണ് വായുസേന ദൗത്യത്തിന് ഉപയോഗിച്ചത്. ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ ഇപ്പോൾ നടക്കുന്ന സൂക്ഷ്മമായ പരിശോധന തുടരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കാണാതായവരെ കണ്ടെത്തുന്നതിനായി വിവിധ സേനാംഗങ്ങളും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും കഴിവിന്റെ പരമാവധിയാണ് വിനിയോഗിക്കുന്നതെന്നും മന്ത്രി. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, അട്ടമല തുടങ്ങിയ പ്രദേശങ്ങളിൽ മന്ത്രിസഭാ ഉപസമിതി അംഗം വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനൊപ്പം സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൂചിപ്പാറയിൽ നിന്ന് ഒരു മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്നാണ് ഹെലികോപ്റ്ററുടെ സഹായത്തോടെ തെരച്ചിൽ നടത്തുന്നത്. എത്തിച്ചേരാൻ പ്രയാസമുള്ള സ്ഥലങ്ങളും തെരച്ചിലിൽ നിന്ന് ഒഴിവാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. വിവിധ സേനാ വിഭാഗങ്ങളുമായി ഇന്ന് ഉപസമിതി ചർച്ച നടത്തുകയുണ്ടായി. ഇതനുസരിച്ച് തുടർ നടപടികൾക്ക് രൂപം നൽകും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കുട്ടികളുടെ വിദ്യാഭ്യാസം പുനരാരംഭിക്കുന്നതിനുള്ള നടപടികൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായി ആലോചിച്ച് ഉടൻ കൈക്കൊള്ളുമെന്നും അദ്ദേഹം. കാണാതായവരുടെ വിവരശേഖരണം ഊർജിതമാണ്. റേഷൻ കാർഡിലെ അംഗങ്ങളുടെ വിവരങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ആശാ വർക്കർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരുടെ സേവനം ഇതിനായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ക്യാമ്പിൽ കഴിയുന്നവരെ കൂടുതൽ കാലം അവിടെ പാർപ്പിക്കാൻ കഴിയില്ല. പുനരധിവാസം സാധ്യമാകുന്നതുവരെ താമസിപ്പിക്കുന്നതിന് ആവശ്യമായ കെട്ടിടങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു. ഒഴിഞ്ഞുകിടക്കുന്ന സർക്കാർ സ്വകാര്യ കെട്ടിടങ്ങൾ, വീടുകൾ, റിസോർട്ടുകൾ എന്നിവ ഒരാഴ്ചക്കകം കണ്ടെത്തി നൽകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് ടൗൺഷിപ്പ് പദ്ധതിയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കയറിക്കിടക്കാനൊരിടം മാത്രമല്ല പുനരധിവാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസം, ഉപജീവനമാർഗം, ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ തുടങ്ങി എല്ലാം ഒരു കുടയ്ക്ക് കീഴിൽ കൊണ്ടുവരുന്ന മാതൃകാ പദ്ധതിയാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്.